എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു ഇലത്തോരൻ റെഡിയാക്കിയെടുക്കാം. ഇലയ്ക്ക് വേണ്ടി നമ്മൾ മുറ്റത്തെങ്ങും പോയിട്ട് പീച്ചെടുത്തുകൊണ്ട് വരേണ്ട കാര്യമില്ല. അടുക്കളയിൽ തന്നെ നമുക്ക് കൃഷി ചെയ്ത് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കുക, കടുക് പൊട്ടിക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് സവാളയും ഇഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പച്ചമുളകും കൂടി ഇടുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഇലയാണെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെച്ചേക്കുന്നത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് അതൊന്ന് ഇളക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യാനുസരണം മാത്രം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് വാടി നമുക്ക് ഈ ഇലയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം മൂപ്പുള്ള ഇലകളൊന്നുമല്ല. അപ്പോൾ അത് കാരണം കൊണ്ടൊക്കെ തന്നെ ഇത് പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഒരുപാടങ്ങ് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഇത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി കിട്ടും. അതുപോലെ തന്നെ ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത് അതും കൂടെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കിയെടുക്കുക. തക്കാളിയാണെങ്കിലും കറിക്ക് പോലെ നന്നായിട്ട് അങ്ങ് പിന്നെ വെന്തുടഞ്ഞൊന്നും പോകേണ്ട കാര്യമില്ല. അതിട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പൊടികളിട്ട് കൊടുക്കാം. ഒരു കാ ടീസ്പൂണാണെങ്കിൽ മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മല്ലിപ്പൊടി എടുത്തില്ല കേട്ടോ. ഇത്രയും ഈ മൂന്ന് മസാലകളോട് ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ആ ഒരു പച്ചമണം മാറുക എന്നൊക്കെ പറയുമ്പം ഇതിൻ്റെ കുറച്ചേ ഉള്ളത് കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ അതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കിട്ടും. അത് കഴിഞ്ഞ് നമുക്ക് മുട്ടയാണെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് നമുക്കിനി എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമില്ല. ഈ തോരൻ ഞാൻ റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ മക്കളാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു ഇത് ഏത് തോരനാണെന്നൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അവർ നല്ല ടേസ്റ്റി ആയിട്ട് കൂട്ടി. പിന്നെ ഇതിനകത്ത് ഇങ്ങനെ പയർ മുളപ്പിച്ചാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ തന്നെ ആണെങ്കിൽ ഇത് പയർ മുളപ്പിച്ചതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ സക്സസ് ആയെന്ന് നമുക്കറിയാമല്ലോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് അഥവാ കുട്ടികൾക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഈ പൊടികളൊന്നും അധികം ഇഷ്ടമല്ലെങ്കിൽ അത് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മുട്ടയിട്ട് കഴിഞ്ഞിട്ട് വീണ്ടും അത് ചൂടാകാൻ വേണ്ടി ഞാൻ നോക്കി നിന്നില്ല. ഉടനെ തന്നെ എല്ലാ പച്ചക്കറികളിലോട്ടും അതങ്ങ് ഇളക്കി യോജിപ്പിച്ച്. കാരണം ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാം ആ ഒരു മുട്ടയുടെ ഫ്ലേവർ വരും. അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ ഇത് അറിയത്തില്ല, ശരിക്കും പറഞ്ഞാൽ മുട്ടത്തോരൻ പോലെ ഇരിക്കും, നല്ലൊരു മസാല മുട്ടത്തോരൻ പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു പയറിൻ്റെ ആ ഒരു ഇതൊന്നും അവർക്ക് അറിയാൻ പറ്റത്തില്ല. അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും.
എന്നാൽ ഈ ഒരു പച്ചക്കറിയൊന്നും അധികം വെന്ത് പോകത്തുമില്ല. പിന്നെ ഇതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റും അതുപോലെ തന്നെ ആണെങ്കിൽ ബീൻസൊക്കെ നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. കുഞ്ഞുങ്ങളൊന്നും ഇത് കഴിക്കത്തില്ലെങ്കിൽ ഇതിന്റെ കൂടെ നമുക്ക് ആഡ് ചെയ്തിട്ട് അപ്പോൾ മുട്ടയിട്ട് ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ അങ്ങ് ഇളക്കി അങ്ങ് എടുക്കുവാണെങ്കിൽ ഈ ബീൻസിലും ക്യാരറ്റിലും ഒക്കെ ഈ മുട്ടയെ അങ്ങ് പിടിക്കും. അപ്പോൾ ആ ഒരു മുട്ടയൊക്കെ ഇഷ്ടമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ, ഇല്ല എങ്കിൽ അവരതും കഴിക്കത്തില്ല. ഇപ്പം നമുക്കാണെങ്കിലും ചോറിന്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ഒക്കെ ആണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ. നേരത്തെ ഇതുപോലെ തന്നെ പയർ മുളപ്പിച്ചത് കൊണ്ട് കറി ഞാൻ റെഡിയാക്കി പരിപ്പൊക്കെ ഇട്ടിട്ട് റെഡിയാക്കിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ആണെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching. See you next video.